Hi all, I am Reenu. This is my YouTube channel Israel Mallu vlogs. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം തമ്മിൽ നിങ്ങൾ കണ്ടു കാണും. ഇസ്രായേലോട്ട് വരുമ്പോൾ ഹീബ്രു അനിവാര്യമാണോ? ഹീബ്രു പഠിച്ചിരിക്കണോ? എന്തൊക്കെ പഠിക്കണം? എന്തൊക്കെ പഠിച്ചു? ഞാൻ ഈ പറയുന്നത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യുകയോ പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടല്ല. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ഞാൻ പഠിച്ചതും ഞാൻ ചെയ്തതുമാണ് എൻ്റെ ഈ വീഡിയോയിൽ കൂടെ, എൻ്റെ വീഡിയോയിലെല്ലാം കൂടി ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസുകൾ എനിക്കിടുക കേട്ടോ. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വലിച്ചു നീട്ടാതെ കാര്യം പറയണമെന്നും പറഞ്ഞിട്ട്. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പം ലോങ് ആയി പോവും, ചിലപ്പോൾ ഷോർട്ടായി പോവും. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്തിടുമ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത് കാണുക, സമയമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കാണുക, അല്ലെങ്കിൽ കാണണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ സബ്ജക്റ്റ് ഇതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി. ഞാൻ കെയർ ഗീവർ ആകാൻ, ഇസ്രായേലോട്ട് കെയർ ഗീവറായിട്ട് വരാൻ വേണ്ടിയിട്ട് ബോംബെ ഏജൻസിയിൽ ക്ലാസ്സിന് പോയപ്പോൾ അവിടെ എല്ലാ സബ്ജക്റ്റുകളും ഞങ്ങൾക്ക് എടുത്തതിന് ശേഷമാണ് ഹീബ്രു ഞങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. ഹീബ്രു പഠിപ്പിച്ചു. വലിയ ആധികാരികമായിട്ടൊന്നും ഹീബ്രു പഠിക്കണമെന്നൊന്നുമില്ല, ഭയങ്കര സ്ഫുടതയോടുകൂടി ഹീബ്രു പഠിച്ച് വെച്ചിട്ട് വേണം ഇങ്ങോട്ട് വരണം എന്നൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം പറയേണ്ട കാര്യങ്ങൾ, മെയിൻ സംഭവങ്ങൾ നമുക്ക് അവർ പറഞ്ഞു തരും, അത് നമ്മൾ പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമെന്ന് പറയുമ്പം നമ്മുടെ ഏജൻറ്റും നമ്മുടെ ഏജൻസിയും അവർ പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അവർ തരുന്ന നോട്ട്സ്, അവർ not ചെയ്ത് തരുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. ഞാൻ അതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഹീബ്രു അനിവാര്യമാണോ എന്നൊരു ചോദ്യത്തിന് അനിവാര്യമാണ്. പക്ഷെ അത് സ്ഫുടതയോടുകൂടി ഭയങ്കര പെർഫെക്ഷനായിട്ട് ഹീബ്രു പഠിക്കണം, പഠിച്ചിരിക്കണം എന്നൊന്നുമില്ല. നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വാക്കുകളൊന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. മീൻസ് ഇപ്പം ഗുഡ് മോർണിംഗ്, ഇവിടെ ഇപ്പം നമ്മളൊരു പേഷ്യൻ്റ് നമ്മൾ രാവിലെ പോകുമ്പം അവരെ എണീപ്പിക്കാൻ പോകുമ്പം നമ്മൾ ആദ്യം പറയുന്നത് ഗുഡ് മോർണിംഗ് ആണ്. അതിന് പകരം നമ്മൾ ഹീബ്രുവിൽ ഗുഡ് മോർണിംഗിന് പകരം പറയുന്നത് ബൊക്കർത്തോവ് എന്നാണ്. ബൊക്കർത്തോവ് എന്നും പിന്നെ ഗുഡ് നൈറ്റിന് ലൈലാത്തോ. മസ്റ്റായിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ പേഷ്യൻറ്റിനോട് പറയുന്ന രണ്ട് വേർഡ്സാണിത്, ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും. ഇപ്പോൾ ഒരു ഹീബ്രു ഫാമിലി ആണെങ്കിൽ എൻ്റെ ഫാമിലി ഇംഗ്ലീഷാണ് ഫുള്ള്. എനിക്കതുകൊണ്ട് ഹീബ്രു ബൊക്കർത്തോവും ലൈലാത്തോവും ഒന്നും പറയേണ്ടി വരുന്നില്ല. ആദ്യത്തെ ഫാമിലി കുറച്ച് ഹീബ്രുവും കുറച്ച് ഇംഗ്ലീഷുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പറയുമായിരുന്നു, അതിലോട്ടൊക്കെ ഞാൻ വരാം. അപ്പം അത്യാവശ്യം ഗുഡ് മോർണിംഗ്, Good afternoon, good evening, good night, ഇത് ഒന്ന് പഠിച്ചു വയ്ക്കുക. അതായത് ബൊക്കർത്തോ, സൊഹാരത്തോ, ഇരത്തോ, ലൈലാത്തോ, ഇതാണ് ഈ ഒരു വിഷസ്. ഇതൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. 1 മുതൽ 10 വരെയുള്ള അക്കങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. മാസങ്ങൾ പറയാൻ വേണ്ടി ഒന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ഹായ്, ഹലോ, സുഖമാണോ എന്നൊക്കെയാണ് ചോദിക്കാൻ. അതായത് ഷലോം, ഷലോം എന്നാണ് ഹലോ എന്ന് പറയുമ്പം നമ്മൾ ഹീബ്രുവിൽ പറയുന്നത് ഷലോം എന്നാണ്. പിന്നെ സുഖമാണോ, മനുഷ്മ എന്ന് ചോദിക്കും. അതിന് ആൻസറായിട്ട് ബെസ്സേദർ എന്ന് പറയും. പിന്നെ ഓക്കെ, ഓക്കെ എന്ന് പറയുന്നത് ബെസ്സേദർ എന്നാണ്. പിന്നെ യെസ്, യെസ് എന്നൊക്കെ പറയുന്നത് കെ, നോ എന്ന് പറയുന്നത് ലോ. അങ്ങനെയുള്ള വേർഡ്സുകൾ നമ്മൾ പഠിക്കുമ്പോൾ നോട്ടിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ഒന്ന് സ്പെഷ്യലായിട്ടൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. ഇവിടെ വന്നതിന് ശേഷം എനിക്കിതൊക്കെയാണ് കൂടുതലായിട്ടും ലോ, യെസ്, ബൊക്കർത്തോ, ലൈലാത്തോ, മനിഷ്മ, ബസ്, അങ്ങനെയുള്ള വാക്കുകളാണ് കൂടുതലായിട്ടും ഞാനിവിടെ വന്നിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കരമായിട്ട് മലയാളം പറയുന്നത് പോലെ പച്ചവെള്ളം പോലെ ഇത് ഹീബ്രു പറയണം എന്നില്ല, സോറി, ഹീബ്രു പറയണം എന്നില്ലായിരുന്നു. അതെല്ലാവർക്കും അങ്ങനെയല്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഓൾമോസ്റ്റ് പഠിക്കും. ചിലവർ ഹീബ്രു ഫാമിലിയാണ് കിട്ടുന്നതെങ്കിൽ അവർ ഒരു 1 ഇയർ കൊണ്ട് തന്നെ പച്ചവെള്ളം പോലെ ഹീബ്രു ഒക്കെ സംസാരിക്കും. അപ്പം ഇങ്ങോട്ട് വരുമ്പം അനിവാര്യമാണോ എന്നൊരു ചോദ്യത്തിന് ആൻസറാണ് അനിവാര്യമാണ്. കുറച്ച് കുറച്ച് അത്യാവശ്യം നമുക്ക് നിന്ന് പോകാൻ പറ്റുന്ന, പറഞ്ഞു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഞാൻ എന്തായിരുന്നാലും ലോങ് ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. ആ ഒരു കമൻസിനെ ഞാൻ മാനിക്കുന്നു. ഇതാണ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്. പിന്നെ നെക്സ്റ്റ്, എംബസിയിൽ ഹീബ്രു ചോദിക്കുമോ എന്നൊരു സംഭവമുണ്ട്. എംബസിയിൽ ഹീബ്രു ചോദിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം എന്നോട് ചോദിച്ചില്ലെങ്കിലും ഞാൻ എംബസി ഇൻ്റർവ്യൂവിന് പോയ ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരോട് ഹീബ്രു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രൂട്ട്സിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സിൻ്റെയൊക്കെ പേര് പഠിച്ചു വയ്ക്കുക. പിന്നെ കുറച്ച് മറ്റേ മെഡിക്കൽ പരമായിട്ടുള്ള കുറച്ച് വേർഡ്സൊക്കെകളൊക്കെ ഉണ്ട്. എന്താ പറയുന്നത്, അവർ അത് ആ ടൈമിൽ ചോദിച്ചത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായിരുന്നു മെഡിക്കൽ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച്, ടൂൾസിൻ്റെ പേരൊക്കെ ഒന്ന് പഠിച്ചു വയ്ക്കുക. പിന്നെ ഇതേപോലെ 1 തൊട്ട് 10 വരെ ഒന്ന് പഠിച്ചു വയ്ക്കുക. മേ ബി ചോദിക്കാം, ചോദിക്കാതിരിക്കില്ല എന്ന് ഒരിക്കലും പറയില്ല. മേ ബി ചോദിക്കാം, ഹീബ്രു ചോദിക്കാം എംബസി ഇൻ്റർവ്യൂവിൽ. പിന്നെന്ന് പറയുമ്പം നോട്ട്സുകൾ കറക്റ്റായിട്ട് ഈ തരുന്ന നമ്മുടെ ഏജൻസി പറയുന്ന ഹീബ്രു നോട്ട്സ് ഉണ്ട്, അതൊന്ന് കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. നമ്മുടെ പേഷ്യൻ്റ് സെലക്ഷൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഹീബ്രുവിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ കൊടുക്കണം. അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഏജൻറ്റിന് ഇട്ട് കൊടുക്കണം. ഞാൻ വന്ന സമയത്ത് അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ ആണെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അറിവ്. അപ്പോൾ ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാൻ 2023 ഞാൻ ചെയ്ത ഇൻട്രൊഡക്ഷൻ വീഡിയോ എൻ്റെ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൂട്ടിച്ചേർക്കാം കേട്ടോ, അപ്ലോഡ് ചെയ്യാം, അതും കൂടി ചേർക്കാം. നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ കെയർ ഗീവറായിട്ട് വരാനിരിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഒരു ഇതൊക്കെ കാണുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വീഡിയോ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ, ആ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫേസ് നല്ല രീതിയിൽ സെറ്റാക്കി വയ്ക്കുക. കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത്, ലിപ്സ്റ്റിക്കൊക്കെ ചെയ്ത്, ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത്, ഫോൺ എപ്പോഴും ഇങ്ങനെ നല്ല വാർത്ത വായിക്കുന്നത് പോലെ പിടിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങളുടേതായ ഒരു നിങ്ങൾക്ക് ആ കൊള്ളാം എന്ന് തോന്നുന്നൊരു പോസിൽ വെച്ച് ചെറിയൊരു സ്മൈലോട് കൂടി ആ ഒരു ഇൻട്രൊഡക്ഷൻ പറയണം. എൻ്റെ വീഡിയോ രണ്ടെണ്ണം ഉണ്ട്. ഇൻട്രൊഡക്ഷൻ വീഡിയോ ഹീബ്രുവിൻ്റെ ഉണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട്. ഞാനിപ്പോൾ ഹീബ്രുവിൻ്റെ ഇത് പറയുന്നത് കൊണ്ട് ഹീബ്രുവിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാൻ ഇട്ടേക്കാം, നിങ്ങൾ കണ്ടു നോക്കൂ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കോൺഫിഡൻസ് കിട്ടുന്നുണ്ട് വീഡിയോ കണ്ടിട്ട് നല്ലതാണ് എന്നൊക്കെ. അങ്ങനെയൊക്കെ പറയുന്നവരോട് thank you so much. ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, അങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ. പിന്നെതാ ഞാൻ എനിക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഹെഡ്സെറ്റ് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതിങ്ങനെ പിടിച്ച് വെച്ച് സംസാരിക്കുന്നത്, എൻ്റെ വോയിസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇസ്രായേലിൽ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്, ഫേമസ് ആയിട്ടുള്ളവരും ഒക്കെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അവരുടെ വീഡിയോയ്ക്ക് ഒന്ന് എടുത്ത് കാണുക. ഹീബ്രുവിനെ കുറിച്ചും എംബസിയിൽ ഹീബ്രു ചോദിക്കുമോ എന്നുള്ളതിനെ കുറിച്ചാണെങ്കിലും മറ്റുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഉണ്ട്. അതൊക്കെ എടുത്ത് കാണുക കേട്ടോ, നല്ലതാണ്. ഞാനിങ്ങോട്ട് വരുന്ന സമയത്തും ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഹീബ്രുവിൻ്റെ ആണെങ്കിലും ഇൻ്റർവ്യൂവിൻ്റെ ആണെങ്കിലും ഇങ്ങോട്ട് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്ത് കാണുമായിരുന്നു. അങ്ങനെയൊക്കെ കുറേ നമുക്ക് അറിവ് കിട്ടും. പിന്നെ ഞാൻ ജോലി ചെയ്ത എൻ്റെ ഹീബ്രു ഫാമിലിയാണോ ഇംഗ്ലീഷ് ഫാമിലിയാണോ അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ പറയാമെന്ന്, അതിലോട്ട് ഞാൻ വരാം. എനിക്ക് ഫസ്റ്റ് എൻ്റെ ജോലി കിട്ടുന്നത് അത് ഹീബ്രു ആൻഡ് ഇംഗ്ലീഷാണ്. പകുതി പകുതിയായിരുന്നു. അവർ ഇംഗ്ലീഷും പറയുമായിരുന്നു, ഹീബ്രുവും പറയുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഹീബ്രു സംസാരിക്കുമായിരുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു. എനിക്ക് ഫസ്റ്റ് എൻ്റെ ഒരു പേഷ്യൻ്റ് എന്ന് പറയുമ്പോൾ ആബിയാണ്, മെയിലായിരുന്നു. അപ്പോൾ ആബിയ കൂടുതലുമൊക്കെ എൻ്റെ അടുത്ത് ഹീബ്രു ആണ്. ഇപ്പം ബൊക്കർത്തോവെന്നും ലൈലാത്തോവെന്നൊക്കെ ഞാൻ അവിടെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് കൂടുതലും. പിന്നെ ഇവിടെ വന്നപ്പം ഈ ജോലി രണ്ടാമത്തെ ജോലിയാണ് ഇപ്പം നിൽക്കുന്നത്. ഈ ജോലിയിൽ വന്നപ്പോൾ ഫുൾ ഇംഗ്ലീഷാണ്. പക്ഷെ പുറത്തോട്ട് ഇറങ്ങുമ്പം ഇവിടെ പരിസരത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവർ ഫുള്ള് ഹീബ്രു ആണ്. അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും. അപ്പം അത്യാവശ്യം കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഒരുപാട് വലിയ സംഭവങ്ങളൊന്നും ഇല്ലെന്നേ ഇതിൻ്റെ അകത്ത് കേട്ടോ.
ഞാനിങ്ങനെ പറയുന്നത് എന്നെ കേൾക്കുന്ന ഒന്നോ രണ്ടോ പേരുണ്ട് എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. സോ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. അന്ന് ഒന്നിൻ്റെയും പേടിയില്ല. ഒന്നും അറിയാത്ത, ഒട്ടും അറിയാത്ത ആൾക്കാരൊക്കെ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാനോ എഴുതാനോ വായിക്കാനോ കേട്ടാൽ മനസ്സിലാവാനോ അതൊക്കെ അറിയാമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ദൈവം അനുഗ്രഹിച്ച് ഇവിടെ എത്തിപ്പെടും. പിന്നെയെന്ന് പറയുമ്പം ഇതിനകത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. നമ്മളെല്ലാം നിസ്സാരമായിട്ട് കാണുക. ഭയങ്കര ഹെവി ആയിട്ട് കാണുമ്പോഴാണ് അത് ഭാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നിസ്സാരമായിട്ട് തന്നെ കാണുക. ഹീബ്രു അനിവാര്യമാണ്. അത് അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. എംബസിയിലും ചോദിക്കാൻ സാധ്യത ഉണ്ട്. മെഡിക്കൽ ടൂൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും മാസങ്ങൾ പറയാനും, പിന്നെ സംഖ്യ 1 തൊട്ട് 10 വരെയുള്ള സംഖ്യ പഠിച്ചു വയ്ക്കുക. പിന്നെ കറക്റ്റായിട്ട് ഇതെല്ലാം മൈൻഡിൽ വെക്കുക, മനസ്സിൽ വെക്കുക, കൂളായിരിക്കുക. ഇങ്ങോട്ട് ഇസ്രായേലോട്ട് വരുമ്പോൾ ഹീബ്രു അനിവാര്യമാണോ എന്നുള്ള എൻ്റെ ഈ വീഡിയോയിൽ ഹീബ്രു അനിവാര്യമാണ് എന്ന വലിയ കാര്യമായിട്ട് നമ്മൾ സ്ഫുടതയോടുകൂടി മലയാളം പറയുന്നത് പോലെ പഠിച്ചു വെക്കണം എന്നുമില്ല. ഞാൻ വീണ്ടും അത് പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, അടുത്ത എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാനത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. ഞാൻ ചെയ്തിട്ടുള്ള കാര്യവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമൊക്കെയാണ് ഞാൻ പറഞ്ഞത്. വീണ്ടും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും bye. Thank you all.
שלום, בוקר טוב. אני גירינו, שלי גיל 31, אני מקרלה, הודו. אני מדברת אינגליש, הינדי, מלאיאלם, קצת עברית. שלי אבא גרישין, שלי אמא תלמה, אני נוסה, שלי בעל רביקומר. אני רוצה ללכת ישראל מדברת. תודה רבה.